സ്ത്രീധന അടക്കം ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. ദല്ലാൾ പിടിയിൽ. ഏ ഭഗവാനെ, ഞാനല്ലേ, എനിക്ക് ഒരാപത്തും വന്നേക്കല്ലേ.
അച്ഛാ, ആച്ചാ, ഇതെവിടെ പോയി കിടക്കാ? അച്ഛാ, അച്ഛൻ എവിടെ പോവാ? തിന്നാനൊന്നും ഉണ്ടാക്കിയില്ല?
ഉണ്ടാക്കി കഞ്ഞിയും ചമ്മന്തി.
ഓ, ഒരു കഞ്ഞിയും ചമ്മന്തി.
ആ നീ തെണ്ടാൻ പോയി വരുമ്പോഴേക്ക് ബിരിയാണി ഉണ്ടാക്കി തരാം.
ആ, നാളെ മുതൽ മതി
പോടാ നിന്റെ ബി ബി
ബിരിയാണി. ഓ ഓ, ദല്ലാൾ പണിക്ക് പോകുന്ന അച്ഛന് നല്ലത് വരുത്തണേ.
ശോ, പണ്ടാരടങ്ങാൻ ചെരുപ്പ് പൊട്ടിയല്ലോ.
ആ മോളെ, ആ എന്താ പറ്റിയ? പൊട്ടിയോ? ചെരുപ്പ് പൊട്ടിയോ?
പൊട്ടിയാലെന്താ, നിങ്ങൾ വാങ്ങിത്തരുമോ?
ആ മോളെ, വെറുതെ ചോദിച്ചതാ. മോളുടെ വീട് എവിടെയാ?
ആ, ഇവിടെ അടുത്താ.
ആ മോളെ കല്യാണം കഴിച്ചതാണോ?
നിങ്ങളെന്തിനാ ഇതൊക്കെ അറിയുന്നേ? എന്താ നിങ്ങളെ പ്രശ്നം?
ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
നിങ്ങളൊന്ന് പോയേ.
ആ പെണ്ണുങ്ങളായാൽ ഇങ്ങനെ വേണം, ദേഷ്യവും ബഹുമാനവും ഒത്ത പെണ്ണ്.
ബാല നിക്ക്, രാജനാ നിക്കടോ രാജനാ.
ഓ അയ്യോ, ഭഗവാനെ ചതിച്ചോ?
അല്ല ബാല, എൻ്റെ മോൻ്റെ കാര്യം എന്തായി?
അതാണ് ഞാൻ ഓടിയത്.
അപ്പോൾ ഒന്നും ശരിയായില്ല അല്ലേ?
ഇല്ല രാജാ, രാജാ, നിന്റെ മോനൊരു ഗവൺമെൻറ് ജോലിക്കാരൻ, അയാൾ കല്യാണം നടക്കും.
എത്ര പൈസ നീ എൻ്റെ അടുത്ത് വാങ്ങി?
പിന്നെ പൈസ വേണ്ടേ? നീ ഒരു കാര്യം ചെയ്യ, നീ മോനോട് ഒരു പെണ്ണ് ചാടിച്ചു കൊണ്ടുവരാൻ പറ.
പിന്നെ ഈ പ്രായത്തിലല്ലേ അവന് പ്രേമം വരുന്നത്? വയസ്സ് നാൽപ്പതായി ബാല. നീ എവിടെന്നെങ്കിലും ഒന്ന് കണ്ടുപിടിക്ക്.
നിന്റെ മോനെ ഒരു മാസത്തിനകം അകം ഞാനൊരു കല്യാണം ശരിയാക്കി തരാം. ഒരു ഒരു അഞ്ഞൂറ് എടുക്ക്.
അഞ്ച് വർഷമായി മാസം അഞ്ഞൂറ് വാങ്ങിയിട്ട് പോന്ന്. വല്ലോ നടക്കുവോ?
അത് ഞാൻ നടത്തും. ഒരു അഞ്ഞൂറിങ്ങ് എടുക്ക്. ഓക്കെ, എന്നാ പിന്നെ ഞാൻ പോട്ടെ.
വല്ലോ നടന്നാ മതിയായിരുന്നു.
അമ്മ ഇന്ന് വരുവോ? നിന്റെ അമ്മക്കിപ്പോൾ അടുക്കള പണിയെടുക്കാൻ മതിയായി. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ കല്യാണം കഴിഞ്ഞാൽ അവൾക്കൊരു തുണയായി. അവൾക്കതൊരു സഹായമാവെന്ന് എപ്പോഴും പറയും. പക്ഷെ എന്ത് ചെയ്യാനാ?
അച്ഛാ, ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ. ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലല്ലേ ജീവിതത്തിലോട്ട് ഒരു പെണ്ണ് വരികയുള്ളൂ. എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന പൈസ പോരെ? രണ്ട് കുടുംബം പോറ്റാനുള്ള പൈസ കിട്ടുന്നുണ്ട്.
അത് ശരിയാ, നിന്ന് നിന്ന് ജീവിതം മുരടിക്കല്ലേ, എന്തായാലും അനുഭവിക്കാനെ.
ആ, അമ്മ വരുന്നുണ്ടല്ലോ.
ഓ, ഇങ്ങ് പോന്നോ? അനിയത്തി എന്ത് പറഞ്ഞു?
ഓ, എന്തു പറയാൻ, രണ്ടു ദിവസം വിശ്രമിക്കാൻ വേണ്ടി പോയതാ. അവിടെയാണെങ്കിലോ ഒടുക്കത്തെ പണി. നിങ്ങൾ ആ ബാലേട്ടനെ കണ്ടോ?
ആ, കണ്ടു പറഞ്ഞു.
എടാ രവിയെ, നിനക്ക് പ്രായം എത്രയാന്നറിയോ? എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവാ.
ഞാനങ്ങ് ചെന്നാൽ പെണ്ണിറങ്ങി വരാൻ ഇരിക്കുകയല്ലേ ഈ അമ്മയ്ക്ക്.
നീ നിന്റെ സുഹൃത്തുക്കളോട് ചോദിക്ക്. ഞാൻ ബാലിന് പൈസ കൊടുത്ത് മടുത്തു.
ആ, ഞാൻ പറഞ്ഞു നോക്കാം.
അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും രണ്ട് മക്കളല്ലേ ഉള്ളൂ. അതിനനുസരിച്ച് ജീവിക്കുമ്പോൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഉം, ഇനി അങ്ങനെ പറഞ്ഞാ മതി. നിങ്ങളോടാരാ ഒന്ന് മതിയെന്ന് പറഞ്ഞേ?
ഇങ്ങനെ എല്ലാ വീട്ടിലും ഭാര്യമാർ പറഞ്ഞാൽ നന്നായിരുന്നു.
ഉം, ഈ മനുഷ്യന്റെ ഒരു കാര്യം.
എന്താ കാഞ്ചു ഞൊണ്ടി വരുന്നേ?
ചെരുപ്പ് പൊട്ടിയ പിന്നെ ഞൊണ്ടിയല്ലാതെ എങ്ങനെ പിന്നെ വരിക?
ഓ, ചെരുപ്പ് പൊട്ടിയോ? എന്റെ കാഞ്ചു ഒരു ഓട്ടോ വിളിച്ച് വന്നൂടെ.
അവിടം വരെ ഓട്ടോറിക്ഷയിലാ വന്നേ.
നീ കയറ്, ഞാൻ ചെരുപ്പ് വാങ്ങിച്ചുതരാം. ഓ, ഒന്ന് മെല്ലെ കയറുവണേ. ഓ
നിർത്തടാ,
ഐഷ്
നിർത്തടാ വണ്ടി.
സാറേ ബ്രേക്കില്ല. ഈ പറയാനും വരാൻ കണ്ട നേരം.
നിന്നെ ഞാൻ എടുത്തോളാം.
ഒന്ന് മെല്ലെ വിടൂ ഉണ്ണിയേട്ടാ.
ഹെൽമെറ്റും ഇല്ല.
എന്താ ഉണ്ണിയേട്ടാ പോലീസുകാരനെ കണ്ട് പേടിച്ചേ?
പേടിച്ചൊന്നല്ല, പുള്ളി എൻ്റെ പരിചയക്കാരനാ.
എന്നിട്ടാണ് ഓടിയത്?
പിന്നെ നീ ആരാണ്, നമ്മൾ തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ ചോദിച്ചാ പിന്നെ മറുപടി പറഞ്ഞ് മടുക്കും.
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെന്ന് പറഞ്ഞാ പോരെ?
ആ മതി, സമയമാകുമ്പോൾ പറഞ്ഞാ പോരെ.
ആലോചനകളൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നോക്കണേ.
നോക്കാം കാഞ്ചു,
എന്നാ പോകാം.
ഒരഞ്ച് മിനിറ്റ്.
എന്തിന്?
പുള്ളി ഒന്ന് പോയിക്കോട്ടെ.
ആര്?
പോലീസ്.
അതിനെന്തിനാ ഉണ്ണിയേട്ടൻ പേടിക്കുന്നേ?
ആ നീ കയറ്, നമുക്ക് വേറെ വഴിക്ക് പോവാ.
ആ ശരി ശരി.
ആ മെല്ലെ കയറ് വേണേ.
നിങ്ങളുടെ മകനുണ്ടോ അകത്ത്?
ആ, എന്താ സാറേ പ്രശ്നം? എന്താ
അവനകത്തുണ്ടോ?
സാറേ? അവൻ
ഓ സാർ, എന്നെ വിട്, എന്നെ വിട് സാറേ.
എടാ, നിന്നെ വിടാനോ? നീ എന്താ എന്നെ കാണുമ്പോൾ ഓടുന്നത്?
സാറേ അത് അത് ഞാൻ വെറുതെ ഓടിയാ സാറേ.
നിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ പെണ്ണേതാടാ? പറയടാ.
അത് കാഞ്ചു, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ.
എടാ ആരാത്?
നിങ്ങൾ മിണ്ടരുത്, ഞാൻ ചോദിക്കുന്ന കേട്ടില്ലേ? എടാ, നീ രണ്ടു വർഷം ജയിലിൽ കിടന്നതല്ലേ? പിന്നെയും മോഷണം നടത്തിയാൽ ഞങ്ങൾ അറിയില്ലെന്ന് വിചാരിച്ചോ?
സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല.
സാറേ? അവനിപ്പോ പണിക്ക് പോവാ.
പണി എന്താന്നൊക്കെ മനസ്സിലായി. നാളെ സ്റ്റേഷനിൽ വന്ന് കണ്ടോളണം.
ആ
ആ, ഞാനിപ്പോ പോവാ.
ആ എടാ, എന്തരാ പ്രശ്നം?
ഒന്നുമില്ല അച്ഛാ, അവർക്ക് മാറിപ്പോയതായിരിക്കും.
ഓ.
അവളിതറിഞ്ഞാ ഒരു കളവേസിലെ പ്രതിയെ അവൾക്ക് സ്നേഹിക്കാൻ കഴിയുമോ? എന്തിനാ വെറുതെ. ഹലോ, ആരാ?
എടാ രവിയാടാ.
ഏ, നിനക്കെൻ്റെ നമ്പർ എങ്ങനെ കിട്ടി?
നാലു വർഷം ഗൾഫിലല്ലായിരുന്നോ, അതാ വിളിക്കാണ്ടിരുന്നത്. പിന്നെ എന്തുണ്ട് വിശേഷം?
എന്നാൽ ഈ നമ്പർ.
ആ, അതൊരാൾ തന്നതാ, നിൻ്റെ അച്ഛൻ.
ഓ അങ്ങനെ. ആ നീയേ പാർക്കിലേക്ക് വാ, നമുക്ക് നേരിൽ കാണാം.
ഓക്കെ, ഞാൻ വരാം.
ആ ഇരിക്കടാ.
ഉണ്ണിയെ, നിൻ്റെ വിശേഷം ഞാൻ അറിഞ്ഞു. നീയും പെട്ടു അല്ലേ?
അത് പെടുത്തിയതാ. കുറ്റം ചെയ്യാതെ രണ്ട് വർഷം. പിന്നെ ജീവിക്കാൻ വരെ ആഗ്രഹമില്ലായിരുന്നു. പിന്നെ നാളുകൾ തള്ളി നീക്കി എങ്ങനെയോ.
ആ, അത് പോട്ടെ. എൻ്റെ പ്രശ്നം ഒരു ഭാര്യയെ വേണം. വീട്ടിൽ അമ്മയോടും എന്നോടും ഒത്തുപോകുന്നൊരു ഭാര്യ. നിൻ്റെ അച്ഛന് പൈസ കൊടുത്ത് എൻ്റെ അച്ഛൻ മടുത്ത്. ഇനി നീയൊന്ന് ശ്രമിച്ചു നോക്ക്.
ഞാൻ നോക്കാം. എന്നാലും ഇത്ര കാലമായിട്ടും
ആ, എന്താ ചെയ്യുക, വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത പെണ്ണിനും ഇപ്പം ഗവൺമെൻറ് ജോലിയുള്ള ചെക്കനെ കിട്ടണം.
അതിനെതിരെ നമ്മൾ ആണുങ്ങൾ പ്രതികരിക്കണം.
നല്ല കാര്യം. ആ, അതിന് യൂണിയൻ ഉണ്ടാക്കി സമരം നടത്തണോ?
എന്നാ ഒരു ഹർത്താലും കൂടി ആയാലോ?
തമാശയല്ല, നീ കാര്യമായിട്ട് നോക്ക്.
ജാതിയും മതവും ഒന്നും നോക്കണ്ടല്ലോ.
ഇനി അതൊന്നും നോക്കണ്ട.
ശരി മോനെ, ഞാനൊന്ന് നോക്കട്ടെ. എന്നാ ഓക്കെ. എന്തായാലും ജീവിക്കാൻ പണം വേണം. എനിക്കിവിടുന്ന് പണം. കാഞ്ചുവിനെ വഞ്ചിക്കുന്നത് ശരിയല്ല. അവളെ മറക്കണം, മറന്നേ പറ്റൂ.
ഒന്നിനെയും വെറുതെ വിടണ്ട. ഇപ്പോൾ കേസില്ലെങ്കിലും നേരത്തെ ഉണ്ടല്ലോ. ഭാവിയൊന്നും നിങ്ങൾ നോക്കണ്ട, പിടിച്ചിട്ടേക്ക്. പറഞ്ഞത് ചെയ്താ മതി.
സാർ.
എന്താ?
സാറേ, എൻ്റെ കേസിന് എന്തെങ്കിലും ബാക്കിയുണ്ടോ?
ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കും. നിന്നെ ഒന്നും മര്യാദയ്ക്ക് ജീവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അറിയോ?
സാറേ, അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
അങ്ങനെ അറിഞ്ഞോണ്ടാരും ഒന്നും ചെയ്യാറില്ല.
സാറേ, എനിക്കൊരു കല്യാണം ശരിയാവുന്നുണ്ട്. ഈ കേസിൻ്റെ കാര്യം അവൾ അറിഞ്ഞാൽ അത് മുടങ്ങിപ്പോവും.
ഓഹോ, നീ കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിക്കാനുള്ള പരിപാടിയല്ലേ? ഞാൻ തന്നെ നടത്തി തരാടാ. ഈ കാര്യം പറഞ്ഞിങ്ങോട്ട് വന്നാലുണ്ടല്ലോ നിന്നെ ശരിയാക്കി കളയും, അറിയോ?
സാറേ.
പോടാ, ഇടയ്ക്ക് സ്റ്റേഷനിൽ വന്ന് കണ്ടോളണം.
ആ,
ഉം.
ആ, ഈ പെണ്ണിനെ എവിടെയോ കണ്ട പോലെ.
എന്താ ബാല നീ ഒളിഞ്ഞു നോക്കുന്നത്?
ഏ, രാജനോ?
നിങ്ങളെ മോനാണല്ലോ അത്. നല്ല മുഖശ്രീയുള്ള കുട്ടി. നിന്റെ മോൻ ആള് കൊള്ളാലോ. എൻ്റെ മോൻ്റെ കാര്യമാണെ ഒന്നും നടക്കുന്നുമില്ല. ഈ കുട്ടി ഏതാ? നീ ഒന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ ചോദിച്ചു നോക്കാം. ഇതാ ചെരുപ്പ് പൊട്ടിയ കുട്ടിയാണല്ലോ.
ബാല, നീ അവളുടെ കാര്യങ്ങളൊന്ന് അന്വേഷിക്ക്.
ആ.
എന്താ ഇപ്പൊ ഉണ്ടായേ?
ഞാൻ നിന്നോട് ഒരുപാട് കളവുകൾ പറഞ്ഞു. മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഇനി നമുക്കാവില്ല കാഞ്ചു. നീ എന്നെ മറക്കണം.
മറക്കാനോ? അതിനാണോ ഇത്രയും കാലം? അത് വേറെ ആരോടെങ്കിലും പറഞ്ഞാ മതി.
ഞാൻ രണ്ടു വർഷം ജയിലിൽ കിടന്ന പ്രതിയാണ്. അവരെന്നെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല.
നിങ്ങൾ സത്യാ പറയണത്? അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം.
സ്നേഹത്തിന് കണ്ണില്ല എന്ന് പറഞ്ഞ സത്യമാണ്. ഭാവി ഒരു പ്രശ്നമാണ്. സമ്പത്തും ഭാഗ്യവും വേണ്ടേ ജീവിക്കാൻ?
എനിക്ക് നിങ്ങളെ മറക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചു പോയി. എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന തുണിക്കടയിൽ നമുക്ക് ജീവിക്കാനുള്ള ശമ്പളമുണ്ട്, നമുക്കത് മതി.
അത് മാത്രം പോരാ കാഞ്ചു. പോലീസുകാർ നമ്മളെ ജീവിക്കാൻ അനുവദിക്കില്ല. ഈ നിയമവും കുറ്റവാളി എന്നും കുറ്റവാളിയാ. വാ, ഞാൻ നിന്നെ കൊണ്ടാക്കാം.
അച്ഛാ, ഈ ഫോട്ടോയും കൂടി വെച്ചോളൂ. അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം.
ആ, ഇത് ഞാൻ ചോദിക്കാൻ ഇരിക്കുകയായിരുന്നു.
ഞാൻ അറിയുന്ന കുട്ടിയാ.
അപ്പം പ്രശ്നമൊന്നും ഇല്ല ഇല്ലാലോ അല്ലേ?
ഏയ്, അതൊന്നുമില്ല.
ആ, ഈ ഇത് നമ്മുടെ രാജൻ്റെ മോന് ചേരും. എന്നാ ഞാനിന്ന് പോയി നോക്കട്ടെ.
ഓ, ബാലൻ വരുന്നുണ്ടല്ലോ.
ആ, വല്ലതും തടഞ്ഞു കാണുമോ?
ആ ആ ആ ഓന് പറ്റിയ ഒരു പെണ്ണ് കിട്ടിയിട്ടുണ്ട്. ആ, ഇതാ, ഇത് ഇതൊന്ന് നോക്ക്.
എടി,
ആ കൊള്ളാലോ. ആ നല്ല കുട്ടിയാണല്ലോ, നിനക്ക് ചേരും.
ആ ശരിയാ, നിനക്ക് ചേരും.
ബാക്കി കാര്യങ്ങൾ ചോദിച്ചു നോക്കച്ചാ.
കുട്ടീനെ ഇഷ്ട ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഓ, നിനക്കിഷ്ടപ്പെട്ടില്ലേ?
എന്നാ പിന്നെ ജാതി മതമൊന്നും നോക്കണ്ടല്ലോ.
ഒന്നും വേണ്ട, ഇവന് സന്തോഷമായി ജീവിക്കാൻ ഒരു കൂട്ടുമതി.
ആ ആ എന്നാ പിന്നെ ശരി ശരി. ആ, എന്നാ പിന്നെ പോട്ടെ.
ആ.
എന്താവോ ഇനി എന്നെ ഇഷ്ടപ്പെടുവോ?
പിന്നെന്താടാ, നിന്നെ ഇഷ്ടപ്പെടും.
ഞാൻ എന്താ ചെയ്യാ ഉണ്ണിയേട്ടാ? നിങ്ങൾ ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ എനിക്ക് ജീവിക്കാൻ വരെ തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യ്.
ഞാൻ പറയാം എന്താ തീരുമാനമെന്ന്. എന്നാലും
ഒരെന്നാലുമില്ല.
ആ,
പിന്നെ ഞാനൊരു കുട്ടിയെ കണ്ടു. കാര്യങ്ങൾ ഏകദേശം ശരിയായി. നിനക്ക് കുട്ടിയെ കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം.
നല്ല കുട്ടി, നിനക്ക് ചേരും.
എന്താ സ്ഥിതിയെന്ന് അറിയില്ല. എന്നെ ഇഷ്ടപ്പെടുവോ എന്തോ.
അതൊക്കെ ഇഷ്ടപ്പെടടാ, നീ നന്നായി നോക്കിയാ മതി.
അതൊക്കെ നിനക്കറിയാലോ, സാമ്പത്തികമായി അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ, അത് മതി, അതെനിക്കറിഞ്ഞാ മതി. ഓ സോറി, ഇത് നിനക്ക് വിധിച്ചതാ. Good luck.
എന്നാൽ ഞാൻ പോട്ടെ, കല്യാണം വിളിക്കും, വരാൻ ശ്രമിക്കണം.
എന്താ സാർ വിളിച്ചത്?
നിനക്കാ ഉണ്ണിയുമായി എന്താ ബന്ധം?
ഒന്നുമില്ല സാർ, എന്താ കാര്യം?
നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ പോയി അന്വേഷിച്ചിരുന്നു. നിന്റെ ചരിത്രമൊക്കെ ഞാൻ അറിഞ്ഞു. നീ ആ ഉണ്ണിയെ ശരിക്കും അറിയുമോ?
ആ അറിയാം, എൻ്റെ ഫ്രണ്ടാ.
ഫ്രണ്ട്. അവൻ രണ്ടു വർഷം ജയിലിലായിരുന്നു. ഇപ്പോ നിരവധി കേസിൽ പ്രതിയാ. അവനെ പുറത്തിറങ്ങാൻ പോലും ഞങ്ങൾ അനുവദിക്കില്ല, അറിയോ? അവനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ വേഗം ഒഴിവാക്കിക്കോ, അതാ നല്ലത്.
ശരി സാർ. എന്നെ വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചു അല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ ജീവിക്കും, ആരുമില്ലെങ്കിലും ജീവിക്കും. നിങ്ങൾ കണ്ടോ? എന്തായാലും ജീവിതം ഒന്നേയുള്ളൂ, അതെന്തിനാ വെറുതെ നശിപ്പിക്കുന്നത്?
നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ? നിന്നെ ഞാൻ എവിടെയെല്ലാം തിരഞ്ഞു.
എന്താടാ?
സെറ്റായി, ഉറപ്പിച്ചു. നീ പറഞ്ഞു നേരാ, അവൾക്കെന്നെ ഇഷ്ടമായി.
നീ ഭാഗ്യവാനാ, സന്തോഷത്തോടെ ജീവിക്ക്. പിന്നെ കല്യാണത്തിന് അവിടെ ഉണ്ടാവില്ല.
എവിടെ പോവാ?
ഒരാഴ്ചക്കുള്ളിൽ സൗദി പോവും.
ഇവിടെ ചുറ്റി തിരിയുന്നേക്കാളും നല്ലതാ. എന്നാൽ അഡ്വാൻസായി നിന്നെ ക്ഷണിക്കുന്നു എൻ്റെ കല്യാണം. Okay, bye.
മൂന്ന് മണിയാകും വൈകുന്നേരമാണ് മൂന്ന് മണിയാകും ഇന്നലെ വൈകുന്നേരമാണ് സംഭവമുണ്ടായത്.
ഹലോ, എന്താ സാർ? Okay sir. അച്ഛാ, സ്റ്റേഷനിൽ നിന്നാണ്. എന്തോ പ്രശ്നമുണ്ട്, അച്ഛനും വാ.
ആ, അവനെ കോടതിയിലേക്ക് കൊണ്ടുപോരെ.
സാറേ, എന്താ എന്താ സാറേ വിളിച്ചേ?
ഉം, സ്നേഹിച്ച പെണ്ണിനെ മറ്റാൾക്ക് കൈമാറിയല്ലേ? ഇതെത്രാമത്തെ വകുപ്പാന്ന് നിനക്കറിയോ?
സാറേ, അവള് സമ്മതിച്ചിട്ടാ.
ഉം, എല്ലാം ഞാൻ അറിഞ്ഞു. സ്നേഹിച്ച പെണ്ണിനെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്യാൻ സമ്മതിപ്പിച്ചു അല്ലേ? നീ അങ്ങനെ മാതൃകയായല്ലേ?
സാറേ എന്തായി പറയുന്നത്?
നിങ്ങളൊന്നും അറിഞ്ഞില്ല.
ഇല്ല.
അപ്പോ കല്യാണം ശരിയാക്കിയത് നിങ്ങളല്ലേ?
ആ,
ഉണ്ണി, നിന്റെ കേസ് കഴിഞ്ഞു. ഇനി നിനക്ക് പാസ്പോർട്ട് എടുക്കാം. ഒരു പ്രശ്നവുമില്ല. എല്ലാ തെളിവും നിനക്ക് അനുകൂലമായിരുന്നു. അതാ ജയിലിൽ കിടക്കേണ്ടി വന്നേ.
അപ്പം നിങ്ങൾക്ക് തെളിവ് മാത്രം മതിയല്ലോ.
ഓ, ആശ്വാസം. അച്ഛാ, ഇനിയൊരു പെണ്ണാലോചിച്ചോ.
നിനക്ക് പെണ്ണോ? പോടാ.